Hello guys,
Welcome back to our family.
D J couples,
അപ്പൊ ഗൈസ് എല്ലാവർക്കും ഹാപ്പി Onam.
happy Onam. അപ്പൊ നമ്മള് ആ
അപ്പൊ ദാ ഇന്ന് ഓണാണ്. ഓണായിട്ട് ഇവിടെ എന്തോണം? അപ്പൊ നമുക്ക് എന്തായാലും ഓണം ഉണ്ടല്ലോ. അപ്പൊ നമ്മളിതാ udaipur റൂമിൽ നിന്ന് രാവിലെ ഫ്രഷ് ആയി ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്ത് ഇറങ്ങി. നമ്മളിനി നേരെ എനിക്ക് തോന്നുന്നു ഏതൊരു ഫോർട്ടിലേക്കാണ് പോകുന്നത്. അതായത് ആ, അതെ അതെ, പാലസ് പാലസ് കൊട്ടാരം
പാലസ് അല്ലേ, പാലസിലേക്ക് ഒരു പാലസ് ഉണ്ട്. ആ അവിടെ പോയി അവിടെ നിന്ന് കുറച്ച് ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്ത് കുറച്ച് പ്ലാനിങ്. ആ ദേവിദേന ഞാൻ നേരെ മുണ്ടൊക്കെ കൊടുത്ത്. ഇവിടെ നമ്മൾ മാത്രമേ ഉള്ളൂ കേട്ടോ ഈ സ്റ്റൈലില്, കേരള സ്റ്റൈലിൽ നമ്മൾ മാത്രമേ ഉള്ളൂ.
ട്രഡീഷണൽ. അതാ അനുവും ചിക്കും കൂടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ.
ഉം എല്ലാവരും നമ്മളെ തന്നെ നോക്കണ്ടല്ലേ ദേവു?
അപ്പൊ ഉം
അപ്പൊ നമ്മളിത് അവിടെ നിന്ന്
അപ്പൊ നമ്മള് പാലസിലേക്കാണ് പോകുന്നത്. അപ്പൊ അതിനു മുമ്പ് വിശക്കുന്നുണ്ട്, നന്നായിട്ട് വിശക്കുന്നുണ്ട്. അപ്പൊ ദാ നല്ല ലൈവായിട്ട് ചപ്പാത്തി അടിക്കുന്ന കേട്ടോ, നല്ല സൂപ്പർ ഫ്രഷ് ചപ്പാത്തി, സേവ് ടമാറ്റർ.
ഈ ഒരു ചെറിയൊരു കട, ആ അവിടെ ചപ്പാത്തി നല്ല സേവ് ടമാറ്ററും കിട്ടും. അത് കഴിച്ചിട്ട് സേവ് ടമാറ്റർ.
ആ ഇവിടുത്തെ ഒരു കറി. അപ്പോ നമ്മള് ഫുഡ് കഴിച്ചിട്ട് നേരെ പോകാൻ വിചാരിച്ചു. എന്തായാലും പോയിട്ട് ഫുഡ് കഴിക്കട്ടെ.
ഓക്കെ ഗൈസ്, അപ്പം ഇതാണ് നമ്മൾ ഫുഡ് ഉണ്ടാക്കണേ, ഛേ നമ്മൾ ഫുഡ് കഴിക്കുന്ന സ്ഥലം. ഓ ചേട്ടനകത്തേക്ക് ഉണ്ടായിക്കൊണ്ടിരിക്കണായിരുന്നു. ഇതാ ഇവിടുന്ന് ആളിങ്ങനെ ഇരുന്ന് പരത്തും, അവിടെ ഒരാൾ നിന്നിട്ട് ഉണ്ടാക്കും. ഇതാണ് അകത്തേക്ക് നമുക്കിത് സെർവ് ചെയ്യും. എത്ര പെട്ടെന്നാണെന്നറിയോ, ഒരു നമുക്കുള്ള ഫുഡൊക്കെ ഒരു അഞ്ച് മിനിറ്റ് കൊണ്ട് അവർ പടപടേന്ന് പറഞ്ഞ് ഉണ്ടാക്കി തരും. അത്രയും ഫാസ്റ്റാണ് ഇവർ. ഇതാണ്. പിന്നെ നമ്മുടെ പിള്ളേരൊക്കെ ഇവിടെ നിന്നിട്ട് ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ചേ കഴിച്ചുകൊണ്ടിരിക്കുകയല്ല, ഫുഡിനോട് വെയിറ്റ് ചെയ്യാണ്. ഇതാ അരസ ഹായ് പറ. ഏ ദേവു, നീലു.
സിറ്റി പാലസിൻ്റെ എൻട്രൻസിലേക്ക് കയറുന്നതിന് മുമ്പായിട്ട് കുറേ കടകളൊക്കെ ഉണ്ട് കേട്ടോ. കുറേ ആൻറ്റിക് ആയിട്ടുള്ള സാധനങ്ങളും ഹാൻഡ് മെയ്ഡ് ആയിട്ടുള്ള സാധനങ്ങളൊക്കെ വെച്ചിട്ടുള്ള. അപ്പോൾ അതിലെനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടുള്ള, അല്ല എനിക്കില്ല, നമുക്ക് എല്ലാവർക്കും ഒരുപാട് ഇഷ്ടം തോന്നിയൊരു കടയാണ് കേട്ടോ ഇത്. നമ്മുടെ ലെതറില്ലേ, ഒറിജിനൽ ലെതർ വെച്ചിട്ടുള്ള കുറേ സ്ക്രാപ്പ് ബുക്കും ഡയറീസും കാര്യങ്ങളൊക്കെയാണ്. അതിലിത് ഏറ്റവും ചെറിയൊരു ബുക്കാട്ടോ, നമ്മൾ കണ്ടതിൽ വെച്ച് ഏറ്റവും ചെറിയ ബുക്കാണ്. ഇതാണ് അവിടെ ഏറ്റവും വില കുറഞ്ഞതായിട്ടുള്ള ബുക്കും. അപ്പോൾ ഞാനത് എന്തൊക്കെയോ എടുത്ത് നോക്കി, ഏട്ടനോട് എന്തൊക്കെയോ അതിൻ്റെ വിലയും കാര്യങ്ങളും അതിൻ്റെ എന്തൊക്കെയോ കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കുകയാണ് ഏട്ടന്. ഏട്ടനതൊക്കെ കേട്ട് വീഡിയോ എടുത്ത് ഇങ്ങനെ നിൽക്കുന്നുണ്ട്. നോക്കിയോ എന്ത് രസമാണ് കാണാമെന്നറിയോ. നല്ല നല്ല എന്താ പറയുക, നമുക്ക് കാണുമ്പോൾ ഭയങ്കര അട്രാക്ഷൻ തോന്നുന്ന സൂപ്പർ ബുക്കാണ്. ഇതാണ് കേട്ടോ കടയിലെ ചേട്ടൻ, ഇതാ കടേൻ്റെ ഓണർ. അതാ ബാഗൊക്കെ കണ്ടോ സൈഡിലുള്ള ബാഗ്, ബെൽറ്റ്, അങ്ങനെ കുറേ സാധനങ്ങളുണ്ട് കേട്ടോ. എല്ലാം ഒറിജിനൽ പ്യുവർ ലെതറിൻ്റെയാണ്. പിന്നെ ഭയങ്കര ഹൈ കോസ്റ്റ്, ഭയങ്കര വിലയാണെന്നൊന്നും പറയാനും പറ്റില്ല, നമുക്ക് അഫോർഡബിൾ ആയിട്ടുള്ള വില ആണ് കേട്ടോ. അതൊക്കെ നോക്കി ഞങ്ങളിതാ പാലസിലേക്ക് എൻട്രി ചെയ്യാൻ പോവാണ്. അപ്പോൾ ഫസ്റ്റ് നമ്മൾ അവിടുന്ന് എൻട്രൻസിൻ്റെ ടിക്കറ്റ് എടുക്കണം കേട്ടോ. ചാർജ് എത്രയാ? നാനൂറ് രൂപ എന്തോ ആണ് ഒരാൾക്ക്. പിന്നെ അവിടെ സ്റ്റുഡൻസിന് എന്തോ സ്പെഷ്യൽ കൺസെഷനും കാര്യങ്ങളും അങ്ങനെ എന്തൊക്കെയോ ഉണ്ട്. അപ്പോൾ നമ്മളെന്തായാലും പോയി ടിക്കറ്റൊക്കെ എടുത്തിട്ട് മെല്ലെ പാലസിലേക്ക് കയറാൻ വിചാരിച്ചു.
ഇത് ഭയങ്കര പുരാതനമായ എന്താ എന്തായിരുന്നു ഏറ്റവും വലിയ കുടുംബം അങ്ങനെ എന്തോ ആണ് കേട്ടോ. ഈ പാലസിന് കുറേ എന്തൊക്കെയോ പ്രത്യേകതകളുണ്ട്, ഡീറ്റെയിൽ ആയിട്ടൊന്നും എനിക്കറിയില്ല. അപ്പം നമ്മളിതാ ഇതാണ് കേട്ടോ ഫസ്റ്റ് എൻട്രൻസ്, നമ്മുടെ സിറ്റി പാലസ്. പാലസിൻ്റെ മെയിൻ എൻട്രൻസ് ഇതാണ്. ടിക്കറ്റ് എടുത്ത് നമുക്കിതാ സെക്യൂരിറ്റി ചേട്ടനെ കാണിച്ച് നേരെ അതിൻ്റെ ഉള്ളിലേക്ക് കയറാൻ പറ്റും. ഇതിൽ മുന്നിൽ പോകുന്നുണ്ട്. ഞാനത് എന്തൊക്കെയോ കാണിച്ച് എൻ്റെ കയ്യിൽ ഫുള്ള് മുടി തന്നെയാണ്. അതാ അവിടെ ഒരു ആനനെ കണ്ടോ നിങ്ങൾ? ഏട്ടൻ എന്നോട് ചോദിക്കുന്നുണ്ട്, ദേവു ഇതെന്താ എന്താ എന്താന്ന്. അപ്പം ഞാൻ ശ്രദ്ധിച്ചത് ആനേനെയാണ് കേട്ടോ. പിന്നെ എല്ലാ പെണ്ണുങ്ങളും സാരി ഉടുത്താ പിന്നെയും ഉടുത്താ ശരിയായില്ല ശരിയായില്ല എന്ന് പറയുന്ന പോലെ എൻ്റെ ഡ്രസ്സിങ്ങിൽ ഞാൻ ഒട്ടും കംഫർട്ടബിൾ അല്ലായിരുന്നു. എങ്ങനെയൊക്കെയോ വലിച്ചു ചുറ്റി പോകുന്നതാണ് കേട്ടോ. അപ്പം അതിൻ്റേതായൊരു മുഖഭാവങ്ങളും കാര്യങ്ങളൊക്കെ എനിക്കുണ്ട്.
ഇവിടെ കുറേ ഷോപ്പുകളുണ്ട്. ആ ഇത് മറ്റേ ആൻറ്റിക്കാണ് തോന്നുന്നു അല്ലേ ദേവു? ഏ
ടിബറ്റൻ സിൽവർ ജ്വല്ലറി അങ്ങനെ എന്തൊക്കെയൊക്കെയോ ഉണ്ട്.
ഇതൊക്കെ സെയിലിൽ വെച്ചേക്കുന്നതാണോ?
Precious semi precious silver jewellery, traditional silver enamel meena jewellery, natural gems, gem stones, articles. അതിനെ കുറച്ച് ആൻറ്റിക്കായിട്ടുള്ള സാധനങ്ങളുടെ കളക്ഷനാണ്.
അങ്ങനെ നമ്മളിത് ഇതിൻ്റെ ഉള്ളിലേക്ക് എൻട്രി ചെയ്യാൻ പോവാണ്. ദേവാ, ഇതിൻ്റെ ഉള്ളിൽ എന്താണാവോ? നല്ല വെയിലാണല്ലോ പുറത്ത്. വെയിലായിട്ട് അകത്തേക്കൊന്നും കാണുന്നില്ല. യെസ്, ദേവതയെ കയറിയായിരുന്നു. വാവ്,
ഇത് നമ്മുടെ സിറ്റി പാലസിലെ രാജാവിൻ്റെ ഭടൻ ഉപയോഗിച്ചിരുന്ന പടച്ചട്ടയും ആയുധങ്ങളും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. ഇങ്ങനത്തെ കുറേ ഇതുണ്ട് കേട്ടോ. കുറേ ഏതൊക്കെയോ കുറേ ഭടന്മാരുടെ ഇതുപോലെ പടച്ചട്ടകളും കാര്യങ്ങളും ആയുധങ്ങളും വാളും കത്തിയും പരിചയും, പിന്നെന്താ പറയുക അതിനെ, എന്താട്ടാ പറയുക, വാളും പരിചയം അല്ലേ? ആ അത് തന്നെ. ആ നമ്മുടെ ഇഡ്ഡലി പാത്രം പോലത്തെ ഇഡ്ഡലിത്തട്ട് പോലത്തെ ആ അതൊക്കെ ഉണ്ടായിരുന്നു. ഇതാ നോക്ക്. അപ്പോൾ എല്ലാവരും ഇതിങ്ങനെ ഓരോന്ന് ഓരോന്ന് നോക്കി നോക്കി പിന്നെ അതിൻ്റെ അടിയിൽ തന്നെ അതിൻ്റെ ഡിസ്ക്രിപ്ഷനും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ വായിച്ച് വായിച്ചായിരുന്നു പോകുന്നുണ്ടായേ. ഞാൻ പക്ഷേ എവിടേക്കൊക്കെയോ എന്തൊക്കെയൊക്കെയോ നോക്കി നടക്കുകയായിരുന്നു. ഞാനിതൊക്കെ ജസ്റ്റ് ഒന്ന് കണ്ട് ആ അങ്ങനെ അങ്ങനെ കണ്ട് കണ്ട് അങ്ങ് പോയി. പക്ഷെ ബാക്കി എല്ലാവരും ഓരോന്ന് ശ്രദ്ധിച്ച് വായിച്ച് നോക്കി ഓരോന്നിൻ്റെ ഭംഗി ആസ്വദിച്ചൊക്കെ ആയിരുന്നു കേട്ടോ പോകുന്നുണ്ടായേ. ഇത് കണ്ടോ തോക്ക്, ഇത് ഫുള്ള് ഗണ്ണാണ് കേട്ടോ. ഗണ്ണുകൊണ്ട് ഉണ്ടാക്കി വെച്ചേക്കുന്നതാണ്. നല്ല രസമല്ലേ കാണാൻ.
ഇത് കത്തി. ഈ കത്തീൻ്റെ പിന്നിലൊരു കഥയുണ്ട്. ഈ ചെറിയ കത്തി ഞാൻ കാണിക്കുന്നുണ്ടോ, ഇതെന്താണെന്ന് ചോദിച്ചപ്പോൾ ചിക്ക് പറയുക, ചിക്ക് പറഞ്ഞൊരു കഥ ഞാൻ പറഞ്ഞുതരാം. പണ്ടത്തെ രാജാക്കന്മാർ ആളുകളെ ആ കത്തിയും കൊണ്ട് കുത്തിക്കൊന്നിട്ട് ആ സ്പൂൺ കൊണ്ട് ചോര കോരി കുടിക്കുന്ന പറഞ്ഞുകൊണ്ടിരുന്നത്. അത് കഴിഞ്ഞ് ഇപ്പുറത്ത് അങ്ങനെ തന്നെ ഒരു ഫോർക്കുണ്ട്. ആ ഫോർക്കിൻ്റെ കഥ അതാ ഈ ഫോർക്ക്, ഈ ഫോർക്കിൻ്റെ കഥ ഫോർക്ക് കൊണ്ട് മനുഷ്യന്മാരുടെ ഇറച്ചി തിന്നും എന്നാണ് പറഞ്ഞുകൊണ്ടിരുന്നത്.
ഗണ്ണുകൾ കേട്ടോ, തോക്ക് തോക്ക് പോലത്തെ अलग अलग टाइप തോക്ക് തോക്ക് बोलते सर को छोटी वाली नीलू का छोटिया इनको साइज को छोटी बराबर है.
അപ്പം നമ്മളങ്ങനെ വേറൊരു എൻട്രൻസിൽ കൂടെ ഈ ഒരു സെക്ഷനിലേക്ക് പ്രവേശിച്ചപ്പോൾ നോക്കുമ്പോൾ ഇവിടെ ഇവിടെ അങ്ങോട്ടേക്കൊക്കെ ഫുള്ള് ഓരോ റൂമിൽ വലിയ വലിയ ഫ്രെയിംസാണ് കേട്ടോ. ഇവരുടെ യുദ്ധവും യുദ്ധ കാലഘട്ടവും ഓരോ അതിനിടയ്ക്ക് നടന്ന ഓരോ കാര്യങ്ങളൊക്കെ. അതിനിടയ്ക്ക് എനിക്ക് കുറച്ച് സ്പെഷ്യലായിട്ട് തോന്നിയത് ഇവിടെ കുറച്ച് മണ്ണ് വെച്ചിട്ടുണ്ട്, മണൽ. ഹാൽദിഘാട്ടിൻ്റെ എന്തോ ഒരു ഹോളി സോയിൽ അങ്ങനെ എന്തോ ആണിത്. ഇവിടെ അതിനെ പറ്റിയിട്ടതാ നോട്ടൊക്കെ ഉണ്ട്. ഇപ്പോൾ വായിച്ചു വെക്കാനിപ്പോൾ സമയമില്ല. ഓക്കെ, ഇതാ ഇല്ലു നാവേദ് സാറിൻ്റെ ഒരേ കളി കേട്ടോ. നാവേദ് സാറിനെ വിട്ടൊരു കളിയില്ല.
ഇവിടെ രക്ഷയില്ലാത്ത സ്ഥലങ്ങളുണ്ടോ, നല്ല ഭംഗിയുണ്ട് മരങ്ങളും. ഇവിടെ നമ്മുടെ ഫോട്ടോ വരയ്ക്കണ ഒരു സംഭവം ഉണ്ട് കേട്ടോ. ഞാൻ പുള്ളിക്കാരൻ്റെ ഇവരെ നോക്കിയിട്ട് ഫോട്ടോ വര ഇവരുടെ ഫോട്ടോ വരയ്ക്കണേണ്. ഇതേനാ ആ അടിപൊളി. ഇതൊക്കെ പുള്ളിക്കാരൻ വരച്ച് വെച്ചേക്കന്നെയാണ്.
നമ്മുടെ പാലസിൻ്റെ അകത്തൊരാൾ മ്യൂസിക് എന്തോ ഒരു ഇൻസ്ട്രുമെൻറ്റ് വെച്ചിട്ട് മ്യൂസിക് പ്ലേ ചെയ്യുന്നതാണ് കേട്ടോ.
വേറെന്താ സംഭവം? മ്യൂസിക് ഇൻസ്ട്രുമെന്റ് ആണ് കേട്ടോ.
നല്ല രസമുണ്ടായി കേട്ടിക്കാൻ. ഞങ്ങളവിടെ കുറേ നേരം അത് കേട്ടങ്ങനെ നിന്നു.
ദൈവം ഇങ്ങനെ നോക്കി നിൽക്കുന്നുണ്ട് നമ്മൾ ചെയ്യുന്നത്. ഗൈസ്, ദേവിൻ്റെ കൂടെ ഒരു ഫോട്ടോ ഒക്കെ എടുക്കുന്നുണ്ട് കേട്ടോ. സാരിയൊക്കെ കൊടുത്തിട്ടേ. നീ മെയിനോ ദേവു? ഏ ദേവു ദേവ് മെയിനോ? ഇതിനൊക്കെ ഫോട്ടോ ഒക്കെ എടുത്തു കേട്ടോ, അടിപൊളി.
ദേവ് ആള് മെയിനായിട്ടോ.
പോളണ്ടിൽ നിന്നുള്ള ടൂറിസ്റ്റുകളാണ് കേട്ടോ. നമ്മളെ സെറ്റും മുണ്ടും നമ്മുടെ കേരളത്തിലെ തനതായ വേഷരീതിയിലൊക്കെ കണ്ടപ്പോൾ അവർ നമ്മളെ വിളിച്ച് എന്നെ വിളിച്ചിട്ട് ഫോട്ടോ ഒക്കെ എടുത്തു. അതിങ്ങിട്ട് നമ്മൾ സംസാരിച്ചുകൊണ്ട് നിൽക്കുക കേട്ടോ. നമ്മുടെ കേരളത്തിനെ പറ്റിയും കേരളത്തിൻ്റെ പ്രകൃതി ഭംഗിനെ പറ്റിയൊക്കെ അവർക്ക് ആസ്വദിച്ച് പറഞ്ഞ് വിസ്തരിച്ച് വിവരിച്ചങ്ങ് കൊടുത്ത്. അത് കഴിഞ്ഞ് നമ്മൾ യൂട്യൂബിൽ കുറച്ച് കേരളത്തിൻ്റെ കുറച്ച് ഫോട്ടോസും വീഡിയോസൊക്കെ അവരെ കാണിച്ചു കൊടുത്തു. അവരിപ്പോൾ ഭയങ്കര ഇഷ്ടത്തോടെ കേട്ടിരിക്കുക കേട്ടോ. ഇതിങ്ങനെ ഒരു കേരളത്തിലേക്ക് എന്തായാലും വരാമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഇത് നമ്മുടെ പാലസിനുള്ളൊരു ടോപ്പ് വ്യൂ ആണ്. നോക്ക്, ആ udaipur നഗരം മൊത്തം നമുക്ക് ആ ഒരു വിൻഡോയിലൂടെ, ഒരു ചെറിയൊരു വിൻഡോ ആണ്, ആ വിൻഡോയിലൂടെ നമുക്ക് udaipur നഗരം മൊത്തം നമുക്ക് കാണാൻ പറ്റും മുഴുവൻ. എന്ത് രസമല്ലേ. പക്ഷേ പണ്ട് രാജാവിൻ്റെ കാലഘട്ടത്തിൽ ഇത്രയും ബിൽഡിങ്ങുകളൊന്നും ഉണ്ടായി കാണില്ല. കുറേ സ്കൂൾ കുട്ടികളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ നമ്മുടെ പാലസ് കാണാനായിട്ട്. ഇവരുടെ കൂടെ ഒരു ഗൈഡ് ഉണ്ട്. ഗൈഡ് കുട്ടികൾക്കും ടീച്ചേഴ്സിനൊക്കെ ഓരോന്ന് പറഞ്ഞ് എക്സ്പ്ലെയിൻ ചെയ്ത് കൊടുക്കുകയാണ്. ഓരോ വിൻഡോസും കാര്യങ്ങളും ജനലും ഡ്രോയിങ്സും പെയിൻറ്റിങ്സും ഓരോ കാര്യങ്ങളൊക്കെ എക്സ്പ്ലെയിൻ ചെയ്ത് കൊടുക്കുകയാണ്. ഗൈഡ് ഫെസിലിറ്റി ശരിക്കും നമുക്കും കിട്ടും കേട്ടോ. അതായത് ഒരാൾക്ക് ഒരു ഗ്രൂപ്പിന് നാല് പേരടങ്ങുന്ന ഒരു ഗ്രൂപ്പിന് ഫൈവ് ഹൺഡ്രഡ് എന്തോ പേ ചെയ്ത് കഴിഞ്ഞാൽ നമുക്കൊരു ഗൈഡിനെ കിട്ടും. പിന്നെ നമ്മുടെ ഗൈഡ് നാവേദ് സാറും ചിക്കുവൊക്കെ ആയിരുന്നു. അതുകൊണ്ട് നമ്മൾ പിന്നെ സ്പെഷ്യൽ ഗൈഡിനൊന്നും സെറ്റാക്കിയില്ല. പിന്നെ നമ്മളവിടെ ആ ഗൈഡ് പറയുന്ന കുറച്ച് നേരം അങ്ങനെ കേട്ടൊക്കെ നിന്ന് കുട്ടികളെയൊക്കെ കണ്ട് പിന്നെ നിലു അവിടെ ഇങ്ങനെ ഓടി നടക്കുന്നുണ്ട്. ആ ജനൽ കണ്ടോ, അതാ ഇത് അടുത്ത ജനലാണ് കേട്ടോ. ഇതുപോലെ തന്നെ ഓരോ ജനലിലൂടെ നോക്കിക്കഴിഞ്ഞാൽ നമ്മുടെ udaipur നഗരത്തിൻ്റെ ഓരോ ഭാഗങ്ങൾ നമുക്ക് കാണാൻ പറ്റും. ഇതൊരു ലേക്കാണ്. ലേക്കിൻ്റെ നടുവിൽ വേറെ എന്തോ അതെന്തോ ഒരു ചെറിയ എന്തോ പാലസിൻ്റെ എന്തോ സംഭവമാണെന്ന് തോന്നുന്നു. കറക്റ്റ് അതറിയില്ല. അതാ മലകളും കാര്യങ്ങളും അങ്ങനെയൊക്കെ നമ്മൾക്ക് കാണാൻ പറ്റും. അതൊക്കെ കണ്ട് നമ്മളതാ ഇനി അടുത്ത സെക്ഷനിലേക്ക് പോവാണ്. ഇവിടുത്തെ ഓരോ ഡോറുകളും കാര്യങ്ങളും എന്ന് പറഞ്ഞാൽ ഇതുപോലെ ചെറിയ ചെറിയ ഡോർ ഡോറുകളും ചെറിയ ചെറിയ വഴികൾ, അതായത് ഇടനാഴി എന്നൊക്കെ പറയില്ലേ, അതുപോലെ ചെറിയ ചെറിയ കുട്ടി കുട്ടി വഴികളാണ് കേട്ടോ. എല്ലായിടത്തും എഴുതി വെച്ചിട്ടുണ്ട്, തലമുട്ടാതെ ശ്രദ്ധിക്കണം. അങ്ങനെ വഴി കൂടെ പോയി പോയി സ്റ്റെപ്പ് ഇറങ്ങി നമ്മളതാ അടുത്ത സ്ഥലത്തെത്തി. ഒരുപോലെ ഇരിക്കുന്ന സ്ഥലങ്ങളാണ് കേട്ടോ ഇവിടെ ഫുള്ള്.
വാ, കയറി ചെല്ലുമ്പോ തന്നെ ദേവു തക്കയാ
ഇത് ഏത് കൂടെ പോയാലും ഒരേ വഴിയാണല്ലോ.
ഇതിലേ പോലും ഇവിടെ നമ്മൾ മുമ്പ് വന്നായിരുന്നോ?
അതേ ഞാൻ പറഞ്ഞു, ഇവിടുന്ന് അതല്ല, ഇവിടുന്ന് ആരെങ്കിലും ഒരാളെ കാണാണ്ടായി ഇവരെങ്ങനെ കണ്ടുപിടിക്കുക? അല്ലെങ്കിൽ ഒരു ചെറിയൊരു കുട്ടി കുട്ടി ആണെങ്കിൽ എങ്ങോട്ടേലും പോയി ഇവരെങ്ങനെ കണ്ടുപിടിക്കും?
മിസ്സായി കഴിഞ്ഞ് കഴിഞ്ഞാല് നാവേ സാർ, നാവേ സാർ തക്കയാ, നിലക്ക് തേക്ക തക്കയാ. നിലൊരു ഫുള്ള് മാനേജ് ചെയ്യുന്ന നാവേ സാർ കേട്ടോ. നില ഇങ്ങനെ അവിടെ കയറി ഇവിടെ കയറി ഇങ്ങനെ നല്ല ആംബിയൻസ് അതിനുള്ളില് നല്ല സൂപ്പറാ. നിലു അതിന് നല്ല സ്റ്റെപ്പൊക്കെ നടക്കുന്നുണ്ട്. അതിന് അവിടെ പോയാലും ആ സ്റ്റെപ്പ് ഒന്നും കിട്ടാനും അടിപൊളി. എക്സിറ്റ് ആയില്ലാണ്. യെസ്, ഇതിലെ എക്സിറ്റ്. വീണ്ടും ഒരു വഴി ഗൈസ്, ചെറിയൊരു വഴി. ഇതിലെ കൂടി ഇനി എങ്ങനെ പോകും നോക്കാം.
വാവ് ദേവു എൻ്റെ മോനെ അടിപൊളിയാണേ. ഇന്നലെ കേസ് നമ്മൾ കയറിയത് ഇതിൽ കൂടെയാണ്, അതിൽ കൂടെ നമ്മൾ കയറിയത്. ഇതാ ഏകദേശം മുകളിലെത്തി എൻ്റെ മോനെ. ഗൈസ് ദേ ക്വീൻസ് പാലസ് എന്നൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്, എന്താണെന്നറിയില്ല അവിടെ. ക്വീൻ പാലസ് ക്വീൻസ് പാലസ് പാലസിൽ എന്താണെന്ന് അറിയില്ല, നോക്കാം. അവരുപയോഗിച്ച പാത്രങ്ങൾ തോന്നുന്നു. ഇതിനകത്താണ് അവിടെ ഫുഡ് ഉണ്ടായിക്കൊണ്ടിരുന്നത് കേട്ടോ. സാമ്പാറൊക്കെ ഇതിനകത്ത് ഇളക്കിയേ.
ഞാൻ പറയാം, ഇതില് ചോറ്, ഇതില് സാമ്പാർ. അയ്യോ, ഇവര് സാമ്പാർ കഴിക്കില്ലല്ലോ.
സാമ്പാർ കഴിക്കില്ല ഇവര്, തൈര് സാദം ആയിരിക്കും. ഗൈസ് ഇത് അടുപ്പ് കേട്ടോ. ഇത് നമ്മുടെ അടുത്തപ്പോഴത്തെ അടുപ്പ് തന്നെയല്ലേ ഇത് അനു? നമ്മുടെ അടുത്ത പോലത്തെ അടുപ്പ് തന്നെയല്ലേ?
ആ കലം എവിടെയോ കണ്ടു മറന്ന പോലെ.
ഉണ്ടോ ശരിക്കും വിറകൊക്കെ വെച്ച് കത്തിച്ച്. ആ നമ്മുടെ സാധനം തന്നെയാണ്.
വിറകടുപ്പിലെ ഭക്ഷണം കഴിക്കും.
പക്ഷെ ആ പാത്രം കിട്ടിക്കഴിഞ്ഞാൽ പൈസക്കുള്ള സാധനം ഉണ്ട് കേട്ടോ. അങ്ങനെ വീണ്ടും ഒരു സ്ഥലത്തെത്തി. ഇത് സം വെള്ള മറ്റേ മഴവെള്ള സംഭരണി. വീണ്ടും അടുത്തൊരു സ്ഥലത്തേക്ക് വന്നു ഗൈസ്. ഓ ഇത് രാജഗുരുവിന്റെ കട്ടിൽ.
റാണിയുടെ കട്ടിൽ, രാജഗുരുവിന്റെ കട്ടില്.
ഇവിടെ കയറി കിടക്കാൻ പറ്റുമോ?
ഇത് ഫയർ ബ്രാക്കറ്റ് അങ്ങനത്തെ സംഭവങ്ങളൊക്കെ വെച്ചിട്ടുള്ള ഏരിയ ആണ് കേട്ടോ. അതായത് രാജാവും മന്ത്രിമാരൊക്കെ കൂടെ തീയൊക്കെ ഇട്ട് ഓരോ നാട്ടുകാര്യങ്ങളും പ്രജകളുടെ ക്ഷേമങ്ങളൊക്കെ അന്വേഷിച്ച് ഇങ്ങനെ ഇരിക്കുന്ന സ്ഥലമില്ലേ തണുപ്പ് കാലത്ത്, അങ്ങനത്തെ സ്ഥലമാണ്. അവിടെ എഴുതി വെച്ചിട്ടുണ്ട് ആ സാധനത്തിൻ്റെ ഉള്ളിൽ ഫയർ ബ്രാക്കറ്റ് എന്ന് പറഞ്ഞിട്ട്. ഇതതാ അടുത്തത് രാജാവിൻ്റെ കട്ടിലാണോ ഇതെന്താന്ന് ശരിക്കും പറഞ്ഞാൽ മനസ്സിലാവുന്നില്ല ഗൈസ്. മനസ്സിലായാലല്ലേ എന്തെങ്കിലും പറയാൻ പറ്റുള്ളൂ. ഇതെന്താന്ന് മനസ്സിലായാലല്ലേ പറഞ്ഞു തരാൻ പറ്റുള്ളൂ. ഇതെന്താന്ന് നമുക്ക് മനസ്സിലാവുന്നില്ല. എഴുതി എഴുതിയും വെച്ചിട്ടില്ല കേട്ടോ, ഇതിലൊന്നും എഴുതിയും വെച്ചിട്ടില്ല എന്താ സംഭവം എന്ന്. അപ്പോൾ എന്തായാലും ഒരു കട്ടിലോ ബെഡ്റൂം എന്തോ ആണെന്ന് തോന്നുന്നു. അതും കണ്ടതാ ഇതേതൊരു ബടൻ്റെ ഡ്രസ്സ്, ബടൻ ഇതെന്ത് ഇങ്ങനത്തെ ഡ്രസ്സ്, ആ ആർക്കറിയാം. അതാ അടുത്ത, ഇത് ബടനല്ല കേട്ടോ, ബടിയാണ് ബടി. അടുത്തത് അതാ കുറേ മ്യൂസിക്കൽ ഇൻസ്ട്രുമെൻസും കാര്യങ്ങളൊക്കെ. എനിക്കാണെങ്കിൽ കണ്ട് കണ്ട് മടുത്ത്. വെള്ളം ഇതിൻ്റെ അകത്താണെങ്കിൽ വെള്ളവും കിട്ടില്ല, വഴിയും കാണുന്നില്ല, ഏത് കൂടെ കയറിയാലും വേറെ ഏതൊക്കെയോ സെക്ഷനിൽ എക്സിറ്റ് കാണുന്നില്ല. പിന്നെ ഏട്ടനതൊക്കെ മെല്ലെ കണ്ട് കണ്ട് വന്നു. ഞാനാണെങ്കിലോ വേഗം എങ്ങനെയൊക്കെയോ ഇവരൊന്നും കാത്തു നിന്നിട്ടില്ല, ഞാൻ വേഗം പോയി എങ്ങനെയൊക്കെയോ എക്സിറ്റ് കണ്ടുപിടിച്ച് പുറത്തിറങ്ങി ഒരു ജ്യൂസൊക്കെ കുടിച്ച് വെയിറ്റ് ചെയ്തിരുന്നപ്പോഴാണ് ഇവർ പുറത്തേക്ക് വന്നത്. ഇവർ മെല്ലെ ഓരോന്ന് ആസ്വദിച്ച് കണ്ട് വീഡിയോ ഒക്കെ എടുത്ത് മെല്ലെ മെല്ലെ വന്നത്. ഞാൻ വേഗം പോയി ഒരു ജ്യൂസൊക്കെ കുടിച്ച് റിലാക്സ് ചെയ്ത് പുറത്തിരുന്നു.
അപ്പൊ ഗൈസ് തളർന്ന് ക്ഷീണിച്ച് വെള്ളമൊന്നും കിട്ടില്ല.
ആ
എത്ര കറങ്ങണമെന്നാ, ഭ്രാന്തായി പോയി.
എന്ത് വലിയ സ്ഥലമാണിത് എൻ്റെ പൊന്നെ. ഇത് നോക്കിയത് ഇതൊന്നല്ല, ചുറ്റും തീരുന്നില്ലത്.
അത് നോക്കിയാൽ കാണിച്ചാ തീരില്ല. അങ്ങനെ എവിടെ കൂടെ കയറി ഇനിയുണ്ട്. ഒരു വഴിക്ക് എക്സിറ്റും ഒരു വഴിക്ക് ആർട്ട് ഗാലറിയാണ്. ഞാനിപ്പോൾ എക്സിറ്റ് കൂടെ ഞാനിങ്ങോട്ട് ഇറങ്ങി വന്നു.
ഇനി അങ്ങോട്ടുമില്ല, ഇനി നേരെ റൂമിൽ പോകുന്ന റെസ്റ്റ് എടുക്കുന്നു, വയ്യ.
ഇവരൊക്കെ മെല്ലെ വന്ന് കണ്ട്, ഇവരൊക്കെ കറങ്ങി വന്ന് മെല്ലെ കണ്ടിട്ടാ വന്നത്. ഞാൻ ആദ്യമേ വന്ന് വെള്ളം തയ്ച്ചിട്ട് വരുന്നു, ജ്യൂസൊക്കെ കുടിച്ച് അങ്ങനെ ഇരുന്നു. അപ്പോൾ എന്തായാലും ഇപ്പൊ വയ്യ, ക്ഷീണിച്ച്.
അപ്പോൾ ഗൈസ് ഇപ്പം നമ്മൾ നേരെ റൂമിലേക്ക് പോകുന്നു. ഇനി ഏകദേശം സെറ്റായി. ഇനിയിപ്പോൾ വൈകുന്നേരം ഇറങ്ങാം അല്ലേ? ഇനിയിപ്പോൾ ഇനിയിപ്പോൾ വൈകുന്നേരം എവിടെയെങ്കിലും വേറെ ഒരു സ്ഥലം കൊണ്ടെന്ന് പറയുന്നുണ്ടായിരുന്നു.
ഇനി വൈകുന്നേരം നല്ല വെയിലപ്പോ.
ഇനി വൈകുന്നേരം നൈസായിട്ട് ഇറങ്ങും. അപ്പോൾ ഓക്കെ ഗൈസ്, കാണാം.